അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പത്താഴക്കുണ്ട് ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി. പരമാവധി ജലനിരപ്പിലേക്ക് വെള്ളം ഉയർന്നതിനെ തുടർന്നാണ് ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ 2 സെന്റിമീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്കൊഴുക്കുന്നത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് irrigation assistant executive engineer PV ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പത്താഴക്കുണ്ട് ഡാമിന്റെ രണ്ടു ഷട്ടറുകൾ 2 സെന്റിമീറ്റർ വീതം ഉയർത്തി അധിക ജലം പുറത്തേക്കൊഴുക്കിയത്. പത്താഴക്കുണ്ട് ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ തുടർച്ചയായി മഴ പെയ്യുന്നതിനാലും ജലനിരപ്പ് ഉയരുന്നതിനാലുമാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ഡാമിലെ ജലനിരപ്പ് 13 മീറ്ററിൽ എത്തിയിരുന്നു. ഡാമിന്റെ പരമാവധി ജലനിരപ്പ് 14 മീറ്ററാണ്. ഷട്ടറുകൾ തുറക്കുമ്പോൾ വെള്ളം ഒഴുകിപ്പോകുന്ന പത്താഴക്കുണ്ട് ഡാമിന്റെ താഴെയുള്ള thekkumkara, അവണൂർ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തുകളിലെയും wadakkanchery മുനിസിപ്പാലിറ്റിയിലെയും കനാലുകൾ, തോടുകൾ എന്നിവയുടെ സമീപത്തുള്ള പരിസരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. Assistant engineer VV Soumya, Vadakkanchery minor irrigation section overseer MG Sanoop എന്നിവരും ഡാമിലെത്തിയിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.